ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് എടുക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി എന്നൊന്ന് വരഞ്ഞു കൊടുക്കാം. നല്ലപോലെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഒരു നാടൻ ചിക്കൻ മന്തിയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം നല്ലപോലെ വരഞ്ഞു കൊടുക്കണം. അങ്ങനെ എല്ലാം വരഞ്ഞെടുത്തിട്ടുണ്ട് ചിക്കനെ നല്ലപോലെ. ഇനിയിപ്പോൾ നമുക്കതിനകത്ത് അരപ്പ് വരുത്താം.
ഒരു രണ്ട്
2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി,
നല്ല കൂമ്പിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടായത് മതി ഇത്.
2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല പൊടി.
നല്ലൊരു സ്പൂൺ.
ഇത് മന്തി മസാലയാണ്, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഉള്ളതാണ് മല്ലിയൊക്കെ കുറച്ചെടുത്തത്. അപ്പോൾ ഇത് ഒരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കണം.
വലിയ സ്പൂൺ രണ്ട്
വലിയ സ്പൂൺ 2 സ്പൂൺ ഇട്ട് കൊടുക്കണം. ഉപ്പുനീരാണ് ഒരു നല്ല ഒരു സ്പൂൺ, അതായത് ഉപ്പ് ആവശ്യത്തിന്. നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ല 2 സ്പൂൺ തൈര്, ഒരു നാരങ്ങ, ഇത് നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. നാരങ്ങയുടെ നീര് തൈരും ചേർത്തൊന്ന് ഇളക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യണം. നാടൻ മന്തി ആയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ. ഓക്കെ, ഇത്രയും മതി. നല്ല ഉപ്പൊക്കെ നോക്കണം ഈ സ്റ്റേജിൽ. ഉപ്പൊക്കെ നോക്കിയിട്ട് ചിക്കനിലോട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. ചിക്കനിലോട്ട് നല്ലപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഒരു കുടം വെളുത്തുള്ളി, ഇഞ്ചി ഒരു നല്ല പീസ്, പിന്നെ ഒരു സവാള, ഇതെല്ലാം കൂടെ ഇട്ട് അരച്ചതും പിന്നെ ഒരു കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഈ മിക്സ് ഒന്ന് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇട്ട് കൊടുക്കണം. ഒന്നും കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് പുരട്ടി കൊടുക്കണം. അപ്പം പുരട്ടി ഒന്ന് 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. 1 മണിക്കൂർ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേക്കാം, വെച്ചിട്ടെടുക്കാം. എന്നാലും പിടിച്ചിട്ടുണ്ട്. അകത്തോട്ടൊക്കെ നല്ലപോലെ ഇതാക്കി കൊടുക്കണം. കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ടിനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പുവെള്ളം എല്ലാം കൂടെ ഒന്ന് കലക്കി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഇതിലോട്ടിനി ഒഴിച്ചു കൊടുക്കാം. കുക്കറി വെക്കുക ചെയ്യുന്നത്.
എണ്ണ ഒഴിച്ച് വയ്ക്കുന്നത് വെച്ചാൽ അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ഒഴിച്ചത്. ഈ സ്റ്റേജിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും കൂടെ ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പം ക്യാപ്സിക്കം കയ്യിലില്ല. ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് തക്കാളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം വന്നിട്ടില്ല. ഇത് അടിയിലൊന്നും ഇപ്പോൾ പിടിക്കത്തില്ല. ഈ തക്കാളിയുടെ നീരിറങ്ങിയിട്ട് അടിയിലൊന്നും പിടിക്കാതെ കിട്ടും. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കോഴിയെടുത്ത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഇനി ഒന്ന് തിരിച്ചുകൂടെ വെച്ച് കൊടുക്കണം. ഇനി അതിനകത്ത് ആവിയൊക്കെ കയറിയല്ലോ, അപ്പോൾ തിരിച്ചുകൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ തിരിച്ച് വെച്ച് കൊടുത്ത് ഇനി നമുക്ക് കുക്കർ മൂടി കൊടുക്കാം. ഒരു 2 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു പിടി അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഒരു 4 അല്ലി ഗാർലിക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 സ്പൂണ് നമുക്ക് ഒഴിച്ച് നോക്കാം. ഒരു ഇത്തിരി പാലും എടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ലപോലെ ചിക്കൻ ഇവിടെ വെന്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തു വെച്ചിരുന്ന ആ പാല് മൊത്തം ഒഴിച്ചായിരുന്നു. കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒലിവ് ഓയിൽ നല്ലതാണ്. മന്തിയുടെ റൈസ് ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് ഞാൻ അതിനകത്തോട്ട് ചിക്കൻ്റെ മസാലയെല്ലാം ഇട്ട് കൊടുത്തു. അപ്പം ഇത്രയും മസാല ഉണ്ടായിരുന്നു, ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് മന്തിയുടെ റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ചോറെല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മഞ്ഞ കളറും റെഡ് കളറും ഒക്കെ ചേർക്കാം. പക്ഷേ നമുക്ക് തനതായ രുചിയിലാണ് നല്ലത്. മറ്റേതൊക്കെ ആണെങ്കിൽ ആർട്ടിഫിഷ്യലാണ്. അതിനേക്കാളും നമ്മൾ ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും വയറിന് പിന്നെ സുഖം. അല്ലെങ്കിൽ കുടലിനൊക്കെ കുഴപ്പമാണ്. അതിനി മന്തി നമുക്ക് ചിക്കനും കൂടെ അതിൻ്റെ പൊരിച്ച് ഇതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കണം. ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ തക്കാളി, ഒരു 4 പച്ചമുളക്. ഇതെല്ലാം കൂടെ നമുക്ക് നമ്മളെ ചിക്കൻ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. അപ്പം നല്ല മോടി പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അത്തപ്പൂക്കളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ദമ്മിൽ വെച്ച് കൊടുക്കണം.
തനി നാടൻ സ്റ്റൈലിലുള്ള ഒരു ഫുൾ ചിക്കൻ മന്തിയാണ്. ഇനി നമുക്കിത് വിളമ്പാം. അല്ലാത്ത ഇത് മയണൈസ്, ഇത് ഒലിവ് ഓയിലാണ് ഇതിന്റെ മേളിൽ വെച്ചിരിക്കുന്നത്. ചിക്കൻ മന്തി. ഇനി നമുക്കിത് വിളമ്പാം. രസേ, നമുക്ക് കഴിക്കാം.
എന്നാ കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.